നമസ്കാരം, അഡ്വക്കേറ്റ് ജോയി ജോൺ ആണ്. ഇന്നലെ നമ്മൾ വിവാഹ ജീവിതത്തിനും ഒരു പ്രബേഷൻ പിരീഡ് വേണ്ടേ എന്ന വിഷയവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ചില പോയിന്റുകൾ മിസ്സായതുകൊണ്ട് ഞാനത് പിൻവലിച്ചു, വീണ്ടും അത് ചെയ്യുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാരൊക്കെ എന്നെ വിളിച്ചിട്ടുമുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിയാൽ എന്താണ് കുഴപ്പം എന്ന് ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. നമുക്കറിയാം, നമുക്കൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആദ്യത്തെ ഒരു വർഷമൊക്കെ പ്രബേഷൻ പീരീഡ് ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ആ കമ്പനി പരിശോധിക്കും. അത് നന്നായിട്ട് ആ ജോലി ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം, ആ ജോലിയിൽ നിങ്ങൾ എക്സ്പെല്ലായിട്ട് മാറും. ജയിലുകളിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രബേഷൻ പരിപാടിയുണ്ട്. നല്ല നടപ്പെന്നൊക്കെ പറയുന്ന മോഡലിലേക്ക് തന്നെ അയാളുടെ സ്വഭാവ സവിശേഷതയൊക്കെ പരിശോധിക്കപ്പെടും. എന്നാൽ ഒരു ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് കഴിയേണ്ട രണ്ട് വ്യക്തികൾ തമ്മിൽ യാതൊരു പരിചയമില്ലാത്ത വ്യക്തികളായിരിക്കും പലപ്പോഴും വിവാഹം കഴിക്കുക. പ്രേമവിവാഹമായാലും പരസ്പരം അവരുടെ സ്വഭാവ സവിശേഷതകളൊന്നും മനസ്സിലാക്കാതെയായിരിക്കും പലപ്പോഴും കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ച ശേഷമാണ് രണ്ട് വ്യക്തികൾ തമ്മിൽ അവരുടെ അന്തരങ്ങൾ മനസ്സിലാക്കുക, സ്വഭാവ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, വൈകൃതങ്ങൾ മനസ്സിലാക്കുക, കോൺട്രഡിക്ഷൻസ് ഉണ്ടാവുക അപ്പോഴായിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഒരു വിവാഹ ജീവിതത്തിൽ ഒരു പ്രബേഷൻ പീരീഡ് അത്യാവശ്യമാണെന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയത്. എന്നാൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. വിവാഹം കഴിഞ്ഞ ആദ്യത്തെ ഒരു വർഷം ഒരു പ്രബേഷൻ പീരീഡാണെന്ന് സങ്കല്പിക്കുക. ഈ ഒരു വർഷം അവർക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല. അതായത് നമ്മുടെ കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ അത്തരത്തിലുള്ള ഒരു അവിടെ നിന്ന് ഔദ്യോഗികമായി വിവാഹം കഴിച്ചു എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കേഷൻ ആണല്ലോ ഈ മാരേജ് സർട്ടിഫിക്കറ്റ്. പല കാര്യങ്ങൾക്കും ആവശ്യമുള്ളതാണ്. ഈ ഒരു വർഷം ഇവരെ വാച്ച് ചെയ്യുകയാണ് നമ്മുടെ സിസ്റ്റം, സമൂഹം, വീട്ടുകാരൊക്കെ. അവർ പരസ്പരം തന്നെ ഒന്നിച്ച് പോകുവാൻ പറ്റുന്ന രീതിയിലാണ് അവരുടെ മുന്നോട്ട് പോകുന്നത്. പരസ്പര അഫെക്ഷൻ ക്രിയേറ്റായി മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത തലമുറയെ വാർക്കുവാൻ അവർ തയ്യാറായി കഴിഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ചെന്നിട്ട് അവരുടെ സമ്മതപത്രം ഒപ്പിട്ടുകൊണ്ട് വിവാഹത്തിന്റെ അന്ന് സൈൻ ചെയ്തതുപോലെ തന്നെ പ്രബേഷൻ ആ ഒരു പീരീഡ് കഴിയുന്ന അന്ന് തന്നെ പോയിട്ട് സൈൻ ചെയ്ത് അവർക്ക് വിവാഹ ജീവിതത്തിന്റെ നെക്സ്റ്റ് പാത്തിലേക്ക് കടക്കാം. എന്നാൽ അതല്ല, ഈ ഒരു വർഷത്തിനിടയിൽ രണ്ടുപേർക്കും മനസ്സിലാവുകയാണ് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണ്. കാരണം പല കാര്യങ്ങളിലും ഞങ്ങൾ തമ്മിൽ പല അന്തരങ്ങളുണ്ട്. അപ്പൊ അത് പരസ്പരം സമ്മതപ്രകാരമായിരിക്കണം ആ പ്രബേഷൻ പീരീഡിൽ അവർക്ക് പിരിയാൻ എന്ന് തീരുമാനിക്കുന്നത്. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞൊരു പോയിന്റ്. ഇതിൽ രണ്ടുപേരും ഒന്നിച്ച് താമസിച്ചിട്ട് ഒരാൾ പറയുകയാണ് ഇനി എനിക്ക് മുന്നോട്ട് പോകണ്ടെന്ന് വെച്ചാൽ അതിനകത്തൊരു വലിയ കളി കിടപ്പുണ്ട്. മറ്റൊന്നുമല്ല, അതൊരു സ്ഥിരം ശീലമാക്കാൻ സാധ്യതയുണ്ട്. അതായത് ഒരു 10 കല്യാണമൊക്കെ കഴിക്കാൻ പറ്റും അങ്ങനെയാണെങ്കിൽ. അതായത് ആദ്യത്തെ ഒരു 6 മാസം കഴിയുമ്പോൾ ചെറുക്കൻ തോന്നുകയാണ്, ആ ഇവിടെ മതി, എനിക്ക് ഇത് വേണ്ട, കല്യാണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു കൃഷിയാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പാടില്ല. രണ്ടുപേരും ഒന്നിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്.
പ്രബേഷൻ പീരീഡിൽ ഞങ്ങൾക്ക് പിരിയാം. നമ്മുടെ മ്യൂച്വൽ കൺസെന്റ് ഡിവോഴ്സ് എന്ന് പറയുന്നത് പോലെ. അപ്പോൾ വലിയ ഫോർമാലിറ്റികളൊന്നും ഇല്ലാണ്ട് തന്നെ അത് ഒഴിവാക്കാൻ പറ്റണം. എന്നാൽ ഒരാൾ പറയുകയാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അപ്പോൾ മറ്റൊരാൾ എനിക്കത് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോൺട്രഡിക്ഷൻ ആയി കഴിഞ്ഞാൽ നാച്ചുറലി അത് പിന്നീട് കോടതി വഴി കോണ്ടസ്റ്റ് ഡിവോഴ്സിലേക്കോ ഒക്കെ പോകേണ്ടി വരും. അത് തന്നെയാണ് നല്ലത്. ഇതൊരു സജഷൻ മാത്രമാണ്, ഒരു കരട് രൂപം മാത്രമാണ്. എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ എന്നൊരു ചർച്ച മാത്രമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വിവാഹം എന്ന് പറയുന്നത് ദൈവത്താൽ കൂട്ടിയോജിക്കപ്പെട്ടതാണ്, അങ്ങനെ പ്രബേഷൻ പീരീഡ് ഒന്നും അതിനകത്ത് കൊടുക്കാൻ പാടില്ല എന്ന്. ഏത് ദൈവമാണ് നിങ്ങളെ പരസ്പരം കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് അതില്ല. ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എത്രയോ വിവാഹങ്ങൾ നടക്കുന്നു, ഇതൊക്കെ വിവാഹമോചനങ്ങളിലേക്ക് കടക്കുന്നില്ല, ദൈവത്തിന് പോലും അപ്പൊ തെറ്റുപറ്റിയോ? ദൈവത്തിന് ഇതിനകത്ത് കൾപ്പിറ്റാക്കേണ്ട ആവശ്യമില്ല. മനുഷ്യരെന്ന് പറയുന്നത് വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളോട് കൂടിയ ആൾക്കാരാണ്. അവരൊത്തുചേരുമ്പോൾ ചിലപ്പോൾ അവരുടെ സ്വഭാവം, അവരുടെ രീതികൾ കൊണ്ട് പരസ്പരം ഒത്തുപോയില്ലെന്ന് വരില്ല. പലപ്പോഴും പല കുടുംബങ്ങളിലും ഇത്തരത്തിലൊന്നും ചിന്തിക്കാൻ പോലും ഭയമാണ്. കാരണം ഒന്നാമത് ഈ പറഞ്ഞ ഡിവോഴ്സ് പ്രോസസ്സുകളുടെ ഭീമമായ ചെലവ്, കോടതിയിൽ പോയി സമയം കളയലൊക്കെ ചിന്തിക്കുമ്പോൾ പല ആൾക്കാരും പോട്ടെ പോട്ടെ എന്ന് സഹിച്ചു പോകുന്നു. പല സ്ത്രീകളും 5ഉം 6ഉം 10 വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ഡിവോഴ്സ് എന്ന പ്രോസസ്സിലേക്ക് എത്താൻ മനസ്സ് പോലും തയ്യാറെടുപ്പിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, കാരണം അനുഭവിച്ച് അനുഭവിച്ച് ഇനി വയ്യ എന്ന് തോന്നുന്ന അവസ്ഥയിൽ ഇനി എന്തായാലും സഹിക്കാന്ന് പറഞ്ഞിറങ്ങുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു വർഷത്തെ പ്രബേഷൻ പീരീഡ് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിൽ ഏകദേശം ഒരു 6 മാസം കൊണ്ട് മനസ്സിലാവും അവരുടെ ഒരു സ്വഭാവ സവിശേഷതകളൊക്കെയാണോ രീതികളൊക്കെയാണോ എന്നൊക്കെ. അപ്പൊ രണ്ടുപേർക്കും കൂടെ ഒന്നിച്ചിട്ട് തീരുമാനിക്കാം, നമുക്കിനി മുന്നോട്ട് പോകണ്ട. അതിലൊരാൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പ്രബേഷൻ എന്ന പരിപാടിയില്ല. പ്രബേഷൻ കഴിഞ്ഞാലും വിവാഹമായിട്ട് തന്നെ മുന്നോട്ട് പോകും. പിന്നീട് അത് നാച്ചുറലി കോടതി പരിപാടികൾ മുന്നോട്ട് പോകേണ്ടി വരും. ഇതൊരു ആശയം പങ്കുവെക്കുകയാണ്. ഈ ഒരു ആശയത്തിനകത്ത് ചിലപ്പോൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം. അതാണ് പറയുക, ഏത് നിയമത്തിനും ആദ്യകാലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു സംഘം നിയമജ്ഞരൊക്കെ കൂടിയിരുന്ന് ചിന്തിക്കുവാൻ ഒരു ഒരു എന്താ പറയുക, ഒരു പ്ലോട്ട് ഇടുന്നു എന്ന് മാത്രം. വിവാഹത്തിലും ഒരു പ്രബേഷൻ പീരീഡ് ആവശ്യമാണോ എന്നുള്ള ഒരു ചർച്ച തുടങ്ങുവാൻ വേണ്ടി മാത്രമാണ്. കാരണം എൻ്റെ അടുത്തേക്ക് വിവാഹ മോചന കേസുമായി വരുന്ന ഒരുപാട് ആൾക്കാരുടെ ജീവിതം കണ്ടെന്ന് തോന്നിയാണ്. എത്രയോ കുടുംബങ്ങളാണ് വിവാഹത്തിന്റെ പിറ്റേന്ന് തന്നെ മനസ്സിലാക്കുകയാണ് ജീവിതം മുന്നോട്ട് പോവുകയില്ലെന്ന്. ഒരു യുവതി വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം അന്നേരം ആദ്യ രാത്രി തന്നെ 17 പ്രാവശ്യം ആ പെൺകുട്ടിയെ കുളിപ്പിച്ചൊരു ഭർത്താവുണ്ട്. OCD എന്ന് പറഞ്ഞൊരു മാനസികാവസ്ഥ പോലെ 17 പ്രാവശ്യം കണ്ട് കുളിപ്പിച്ചു. അവൾ അന്നോട്ട് വേദനയോടെ മനസ്സിലാക്കുകയാണ് ഇയാൾക്ക് ചെറിയ മാനസിക പ്രശ്നമുണ്ട്. പക്ഷേ പകൽ സമയങ്ങളിൽ ഇയാൾ വളരെ സൈലന്റ് ആണ്, ഒരു കുഴപ്പമില്ല. രാത്രിയാകുമ്പോൾ ഇയാൾ അക്രമകാരിയാവുന്നു. 8 വർഷമെടുത്തു ആ കുട്ടി അത് പുറത്ത് പറയുവാനായിട്ട്. കാരണം വിവാഹമല്ലേ, അത് തൻ്റെ ജീവിതം പ്രശ്നമാകില്ലേ എന്നൊക്കെ പഠിക്കും. 8 വർഷത്തിന് ശേഷമാണ് ആ കുട്ടി അത് പുറത്തു പറയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ആ കുട്ടിയുടെ വിവാഹമോചനമൊക്കെ ലഭിച്ചു. കാരണം ഒരുപാട് സമയമെടുത്താണ് കിട്ടിയത്, കാരണം അയാൾ സമ്മതിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രബേഷൻ പീരീഡിൽ ഇത്തരത്തിൽ മാനസിക വൈകല്യങ്ങൾ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടാലും അത് ഗ്രൗണ്ടുകളായിട്ട് വെക്കണം, അതിന്റെ കണ്ടീഷൻസുകളായിട്ട് വെക്കണം. ഈ പ്രബേഷൻ പീരീഡിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അങ്ങനെ ഇൻസാനിറ്റിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മദ്യമോ മയക്കുമരുന്നോ അഡിക്റ്റ് ആണെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രബേഷൻ പീരീഡിൽ തന്നെ അത് വലിയ ഫോർമാലിറ്റികളില്ലാതെ അവർക്ക് വിവാഹമോചനം കിട്ടുവാനുള്ള രീതിയിലുള്ള ഗ്രൗണ്ട്സുകൾ അല്ലെങ്കിൽ അതിനുള്ള റെസ്ട്രിക്ഷൻസുകൾ റെഡിയാക്കിക്കൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് പോകുവാൻ. ഇത് എത്രത്തോളം നടപ്പിലാകുന്ന അഭിലാഷമെന്ന് എനിക്കറിയില്ല. കാരണം ഇത് ഞാൻ തീരുമാനിക്കേണ്ട കാര്യമല്ല. നിയമസഭയും നിയമ സംവിധാനങ്ങളുമൊക്കെ ഒന്നിച്ചിരുന്ന് അമെൻമെന്റ് ചെയ്യേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു തോട്ട് പ്രോസസ്സ് മാത്രം ഇവിടെ പങ്കുവെക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ എഴുതണം, അതിന്റെ ഗുണവും ദോഷവും വിമർശനവും ഒക്കെ. കാരണം ഞാനൊന്നും എല്ലാം തികഞ്ഞ ആളല്ല, ഒരു കോൺസെപ്റ്റ് വെക്കുകയാണ്. കുടുംബജീവിതത്തിൽ അത്രത്തോളം തീഷ്ണത കുറച്ചുകൊണ്ട് മനോഹരമാക്കി മുന്നോട്ട് പോകുവാൻ, രണ്ടുപേർ തമ്മിൽ ഒന്നിച്ചു പോവുകയില്ലെങ്കിൽ അവരെ തമ്മിൽ വെറുതെ തമ്മിലടിപ്പിച്ച് ജീവിതം കളയാതിരിക്കുവാനുള്ള ഒരു തോട്ട് പ്രോസസ്സ് മാത്രമാണ്. എന്തായാലും നമുക്ക് ചിന്തിക്കാം, വിവാഹത്തിന് ഒരു പ്രബേഷൻ പിരീഡ് ആവശ്യമുണ്ടോ?